JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. എന്തുകൊണ്ടെന്നറിയുന്നില്ല, ഇന്നെൻ്റെ ജീവിതം മുഴുവൻ ഇളകിമറിയുന്നു. എൻ്റെ ഹൃദയത്തിലൂടെ ഒരു വിറയൽ സന്തോഷം കടന്നുപോകുന്നു. ഗീതാഞ്ജലി. അതേ ദിവസം വൈകുന്നേരം ഞാൻ മാമ്പലത്തേക്ക് പോയി. ഒരു കൂട്ടം ഭക്തർ അകത്തെ മുറിയിൽ ധ്യാനിക്കുകയായിരുന്നു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. ഞാൻ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. അമ്മ എന്നെ അടുത്തിരിക്കാൻ ആവശ്യപ്പെടുകയും ഞാൻ പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാനത്തെക്കുറിച്ച് വിശദമായി ചോദിക്കുകയും ചെയ്തു. എത്രത്തോളം ജപം ചെയ്യാമോ അത്രയും ചെയ്യണമെന്ന് അമ്മ എന്നെ ഉപദേശിച്ചു. കാരണം അത് അന്തഃകരണത്തിൽ പതിക്കുകയും അപ്പോൾ ആഴത്തിൽ വേരൂന്നിയ ധാരണകളിൽ നിന്ന് ഉയരുന്ന എല്ലാ ശല്യപ്പെടുത്തുന്ന ചിന്തകൾക്കും അവിടെ സ്ഥാനമില്ലാതാകുകയും ചെയ്യുമെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങളുടെ സംഭാഷണത്തിനിടയിൽ എൻ്റെ ഭർത്താവിൻ്റെ വരവിനെക്കുറിച്ചും അദ്ദേഹത്തിന് അമ്മയെ കാണാൻ എനിക്കുള്ള അതിയായ ആഗ്രഹത്തെക്കുറിച്ചും ഞാൻ അമ്മയോട് പറഞ്ഞു. അദ്ദേഹത്തെ കാണുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടായിരിക്കുമെന്ന് അമ്മ എനിക്ക് ഉറപ്പു നൽകി. അമ്മയുടെ കൂടെ ലഭിച്ച ഏതാനും മിനിറ്റുകൾ എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരത്ഭുതകരമായ ടോണിക്കാണെന്ന് തെളിഞ്ഞു. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അലിഞ്ഞു പോകുന്നതായും പുതിയ ധൈര്യം എനിക്ക് വരുന്നതായും എനിക്ക് തോന്നി. ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ സാധനയിൽ തീർപ്പാക്കേണ്ട സംശയങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. എന്നാൽ അമ്മയെ കണ്ടയുടൻ എല്ലാ സംശയങ്ങളും അപ്രത്യക്ഷമാകും. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ പൂർണ്ണമായും എന്നെ തന്നെ നഷ്ടപ്പെടുത്തും. പിന്നീട് നമ്മൾ പറയാതെ തന്നെ അമ്മ നമ്മുടെ മിക്ക സംശയങ്ങളും തീർത്തിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അടുത്ത ദിവസം രാവിലെ എൻ്റെ ഭർത്താവെത്തി. എൻ്റെ ആരോഗ്യത്തിലും മാനസികാവസ്ഥയിലും ഇത്രയും വ്യക്തമായ പുരോഗതി കണ്ടതിൽ അദ്ദേഹത്തിന് അതിയായ സന്തോഷമുണ്ടായി. എൻ്റെ ഭർത്താവിനും കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ മുൻപത്തെ ദയനീയ അവസ്ഥയെക്കുറിച്ച് നിരാശയായിരുന്നു. അമ്മയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കേൾക്കാൻ അദ്ദേഹത്തിന് അതിയായ താല്പര്യമുണ്ടായിരുന്നു. എനിക്കറിയുന്നതെല്ലാം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അത് വളരെ കുറവായിരുന്നു എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം അമ്മയെക്കുറിച്ച് എല്ലാം അറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇതുവരെ ആരെയും ചോദിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നില്ല. ഞാൻ ഓരോ നിമിഷവും അമ്മയിലും അവരുടെ സ്നേഹത്തിലും ജീവിക്കുകയായിരുന്നു. ഇവിടെ എൻ്റെ ഭർത്താവ് വളരെ കാലത്തിന് ശേഷം എന്നോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ വിശദമായി വിശദീകരിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സ് എങ്ങനെ പ്രവർത്തിച്ചു, സത്യത്തിനായുള്ള എൻ്റെ അന്വേഷണത്തെ അദ്ദേഹം എങ്ങനെ കണ്ടു എന്നതെല്ലാം. സ്വഭാവത്താൽ ശക്തമായ സ്വാശ്രയത്വമുള്ള എൻ്റെ ഭർത്താവ് തൻ്റെ ഇച്ഛാശക്തി മറ്റാരുടെയും ഇച്ഛാശക്തിക്ക് കീഴ്പ്പെടുത്തുന്നത് അദ്ദേഹത്തിനൊരു പേടി സ്വപ്നമായിരുന്നു.
സ്വന്തം ബോധ്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം അദമ്യമായ ധൈര്യത്തോടെ ജീവിതത്തിലൂടെ മുന്നേറി. തന്റെ യൗവനകാലത്ത് സഹവിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കായി ഗുരുതരമായ അപകടങ്ങളെ, വെടിവെപ്പിനെ പോലും നേരിട്ട് നിന്നതിനാൽ അദ്ദേഹം വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട നായകനായിരുന്നു. മറ്റൊരാളുടെ ആധിപത്യം സഹിക്കുകയോ വഴങ്ങുകയോ ചെയ്യാത്ത ദൃഢമായ നിശ്ചയദാർഢ്യമുള്ള ഒരു ജന്മസിദ്ധനായ നേതാവായിരുന്നു അദ്ദേഹം. എന്നാൽ ശക്തമായ സ്വാർത്ഥ ഇച്ഛയുടെ പുറത്ത് അദ്ദേഹത്തിനൊരു ഔദാര്യവും ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ യുക്തിവാദപരമായ സ്വാധീനം ഉണ്ടായിരുന്നിട്ടുമായിരുന്നു. എന്റെ ഭർത്താവിനെ അമ്മയുടെ ദർശനത്തിന് കൊണ്ടുപോകാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചു. അമ്മയോട് നന്ദി പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നു. എന്നാൽ ഒരു ഗുരുവിനോട് കീഴ്പ്പെടാനോ കീഴടങ്ങാനോ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്വാർത്ഥ ഇച്ഛാശക്തി അചഞ്ചലമായിരുന്നു. അദ്ദേഹം തന്റെ സ്വതന്ത്ര ഇച്ഛാശക്തിയെയും ബൗദ്ധിക യുക്തിവാദത്തെയും തീവ്രമായി സംരക്ഷിച്ചു. അദ്ദേഹത്തിന് സ്വന്തമായി അമ്മ ശക്തിദേവിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദർശം പ്രാർത്ഥിക്കാനും ആശയവിനിമയം നടത്താനും തന്നെ സംരക്ഷിക്കാനും. അമ്മയിലുള്ള എന്റെ അചഞ്ചലമായ വിശ്വാസം എന്നെ ഗണ്യമായി സഹായിച്ചുവെന്നും എന്റെ വിശ്വാസത്തെ ഒരു തരത്തിലും ദുർബലപ്പെടുത്തരുതെന്നും അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഒരസ്വസ്ഥമായ മനസ്സോടെയാണ് അദ്ദേഹം അമ്മയെ കാണാൻ എന്നോടൊപ്പം വന്നത്. എന്നാൽ ഇത്രയും വർഷം താൻ ആരാധിച്ച ദേവിയോട് ശരിയായ പാതയിലൂടെ തന്നെ നയിക്കാൻ അദ്ദേഹം പ്രാർത്ഥിച്ചു. ഞങ്ങൾ മാമ്പളത്തെത്തി. ഉടൻ തന്നെ ഞങ്ങൾ രണ്ടുപേരെയും അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അന്ന് ഞാൻ അമ്മയെ കണ്ട ചിത്രം ഇപ്പോഴും എന്റെ മനസ്സിൽ വ്യക്തമായി നിലനിൽക്കുന്നു. ലളിതമായ വെള്ളസാരി ധരിച്ച് അമ്മ കട്ടിലിലിരിക്കുകയായിരുന്നു. അമ്മ അപ്പോഴും സാധാരണ ആരോഗ്യനിലയിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ആ മുഖത്ത് രോഗത്തിന്റെ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. ഒരു പ്രഭാതത്തിലെ റോസാപ്പൂവ് പോലെ പുതിയതും വ്യക്തവുമായി അത് കാണപ്പെട്ടു. അമ്മയുടെ ചുണ്ടുകളിൽ ഒരു നിഗൂഢമായ പുഞ്ചിരി, കണ്ണുകൾ മാറി മാറി വെല്ലുവിളിക്കുന്നതും നിഷ്ക്രിയവുമായിരുന്നു. കണ്ണുകൾ ഒരാളെ ഒരു തുറന്ന പുസ്തകം പോലെ വായിക്കുന്നതായി തോന്നി. ആ കണ്ണുകളുടെ നേർരേഖയിലുള്ള നോട്ടം നേരിടാൻ എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ചുണ്ടുകൾ പ്രോത്സാഹനപരമായി പുഞ്ചിരിച്ചുവെങ്കിലും ശാന്തവും ഗംഭീരവുമായിരുന്നു. അവരുടെ മുഴുവൻ നിലപാടും അതിരുകളില്ലാത്ത ശക്തിയെ വെളിപ്പെടുത്തുന്നു. അങ്ങനെയാണ് അന്ന് അമ്മ ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. അമ്മ ഞങ്ങളോടിരിക്കാൻ ആവശ്യപ്പെടുകയും എൻ്റെ ഭർത്താവിനോട് എന്നെ എങ്ങനെ കണ്ടു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയും ചെയ്തു. എന്നിലുണ്ടായ അത്ഭുതകരമായ മാറ്റം കണ്ടതിൽ എത്ര സന്തോഷമുണ്ടെന്ന് അദ്ദേഹം കൃതജ്ഞതയോടെ അവരോട് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ പൂർണ്ണമായും സുഖമാകുമെന്ന് അമ്മ വളരെ ദയയോടെ അദ്ദേഹത്തിന് ഉറപ്പു നൽകി. കുറച്ച് മിനിറ്റുകൾ നിശബ്ദയായിരുന്നു. പിന്നീട് എൻ്റെ പൂർണ്ണ ആശ്ചര്യത്തിൽ എൻ്റെ ഭർത്താവ് അമ്മയോട് ദീക്ഷ നൽകുവാൻ അഭ്യർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിനും ദീക്ഷ ലഭിച്ചിരുന്നെങ്കിൽ എത്രമാത്രം പ്രയോജനം ലഭിക്കുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നു. ഇതുവരെ ഞങ്ങളെല്ലാം പങ്കിട്ടു. ഇതും എന്നോടൊപ്പം പങ്കിടുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഗ്രഹമായിരുന്നു. അമ്മ ചിരിച്ചുകൊണ്ട് കണ്ണുകളിലൊരു തിളക്കത്തോടെ അദ്ദേഹത്തോട് പറഞ്ഞു, ഡോക്ടർ കുറച്ചുകാലം പൂർണ്ണ വിശ്രമം എടുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ അദ്ദേഹം കാത്തിരിക്കണമെന്നും. ഗൃഹസ്ഥാശ്രമധർമ്മത്തിൻ്റെ രഥത്തിൻ്റെ രണ്ട് ചക്രങ്ങളായി താൻ കണക്കാക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് എപ്പോഴും ഒരുമിച്ച് ദീക്ഷ നൽകാനായിരുന്നു അമ്മയുടെ ഉദ്ദേശ്യം. അത് ഉന്നത തലങ്ങളിലേക്ക് ഉയരാൻ ഐക്യത്തിലും യോജിപ്പിലും പ്രവർത്തിപ്പിക്കണം. അമ്മയുടെ വ്യക്തമായ ദർശനത്തോടെ അവരുടെ വാത്സല്യമുള്ള കണ്ണുകൾ ഒരു പറയാത്ത അനുഗ്രഹം നൽകിക്കൊണ്ട് അദ്ദേഹം മടങ്ങി. ആ പരിവർത്തനപരമായ അനുഗ്രഹത്തിൻ്റെ ഇറക്കത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ലഘുവാവുകയും മനസ്സുകൾ ശാന്തമാവുകയും ചെയ്തു. എൻ്റെ ഭർത്താവിൻ്റെ സ്വന്തം അനുഭവം രേഖപ്പെടുത്തുന്നതാണ് നല്ലത്. അത് അദ്ദേഹം പിന്നീട് ചില ഓർമ്മക്കുറിപ്പുകൾ വിവരിക്കുമ്പോൾ മാത്രമാണ് എന്നോട് പറഞ്ഞത്. അസ്വസ്ഥവും കലങ്ങിയതുമായ മനസ്സോടെയാണ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയത്. അമ്മ നിങ്ങളിൽ പ്രവർത്തിച്ച അത്ഭുതകരമായ രോഗശാന്തിക്ക് എൻ്റെ കൃതജ്ഞത അർപ്പിക്കേണ്ടത് എൻ്റെ കടമയായിരുന്നു. എനിക്ക് ഗുരുക്കന്മാരിൽ ഒട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല. കാരണം പൂർണ്ണാത്മാക്കൾ അപൂർവമാണെന്നും ഒടുവിൽ ആളുകൾ പലപ്പോഴും നിരാശരാകുമെന്നും എനിക്കറിയാമായിരുന്നു. യുക്തിസഹമായ ചിന്തയ്ക്ക് അർത്ഥമില്ലാത്തതായി തോന്നുന്ന ഒരു തത്വബന്ധനത്തിലോ അച്ചടക്കത്തിലോ ബന്ധിതനാകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദർശമായ ദേവിയിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനായിരുന്നു. മറ്റൊരു വ്യക്തിക്ക് ഒരിക്കലും കൂറ് കാണിക്കില്ലെന്ന് ഞാൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. എന്നെ എല്ലാ അന്യശക്തികളിൽ നിന്നും തൻ്റെ സംരക്ഷണത്തിൽ സുരക്ഷിതനായി നിർത്താൻ എൻ്റെ സ്വന്തം തിരഞ്ഞെടുക്കപ്പെട്ട ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ബഹുമാനമർപ്പിച്ചു. ഞാൻ അവരെ ഒരു പുണ്യ വ്യക്തിയായി മാത്രമേ കാണുകയും പരിഗണിക്കുകയും ചെയ്തിരുന്നുള്ളൂ. എത്ര വിഡ്ഢിയും വ്യാമോഹിയും അഹങ്കാരിയുമായിരുന്നിരിക്കണം ഞാൻ.
നിങ്ങളിൽ സംഭവിച്ച അത്ഭുതത്തിൽ എന്റെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ എന്റെ ഹൃദയം കൃതജ്ഞത കൊണ്ട് നിറഞ്ഞിരുന്നു. താമസിയാതെ അവർ ശക്തമായ ഒരു നോട്ടത്തോടെയും അതിശക്തമായ ദയയുടെ ഒരു പുഞ്ചിരിയോടെയും എന്റെ നേരെ തിരിഞ്ഞു. അതോ ഒരു തിരിച്ചറിവായിരുന്നോ? എനിക്ക് ശരിക്കും വിവരിക്കാൻ കഴിയില്ല. എന്റെ നിരാശയ്ക്ക് ആ നിർബന്ധിത ശക്തിയുടെ നോട്ടം നേരിടാൻ എനിക്ക് കഴിഞ്ഞില്ലെന്ന് ഞാൻ കണ്ടെത്തി. വീണ്ടും വീണ്ടും ദിവ്യമായ ഉറപ്പിന്റെ ആജ്ഞാപിക്കുന്ന ഒരു നോട്ടം എന്റെ മേൽ പതിച്ചു. എനിക്ക് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ആ കണ്ണുകളുടെ കർക്കശമായ ഗൂഢശക്തിയെ നേരിടാൻ എനിക്ക് കഴിഞ്ഞില്ല. ഈ അമ്പരപ്പിക്കുന്ന അനുഭവം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. ആ ശക്തമായ നോട്ടം നേരിടാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നതിൽ എന്റെ അഹംഭാവപരമായ വ്യക്തിത്വത്തിന് ഒരു വലിയ ഞെട്ടലുണ്ടായി. അതുവരെ എന്നെ കൈവിടാതിരുന്ന എന്റെ മുഴുവൻ ധൈര്യവും സംഭരിച്ച് ആ കണ്ണുകളുടെ വെല്ലുവിളി നിറഞ്ഞ ശക്തിയെ നേരിടാൻ ഞാൻ മൂന്നാം തവണ അമ്മയെ അഭിമുഖീകരിച്ചു. ഇതെല്ലാം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിച്ചു. മിന്നൽ പിണർ പോലെ ഒരു ശക്തി എന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞാൻ എന്നെയും എന്റെ ചുറ്റുപാടുകളെയും മറന്നു. ഒരു സ്വപ്നത്തിൽ നിന്ന് എന്ന പോലെ ഞാൻ ഉണർന്നു. അമ്മയുടെ ശാന്തമായ മുഖത്തേക്ക് നോക്കി. അവരുടെ എല്ലാം കാണുന്ന, എല്ലാം കീഴടക്കുന്ന ശക്തിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി സന്തോഷകരമായ ചിരിയായി മാറി. ആത്മാവിനെ എന്നേക്കുമായി തടവിലാക്കാൻ. എന്റെ അഹങ്കാരത്തിന്റെയും അചഞ്ചലമായ അഹംഭാവത്തിന്റെയും ഗ്രാനൈറ്റ് മതിലുകൾ തകർന്നു. എന്റെ അസ്തിത്വത്തിന്റെ ആഴങ്ങളിൽ നിന്ന് എന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദർശം, ഞാൻ ഇത്രയും വർഷം ആരാധിച്ച മഹാദേവി ഈ തിളക്കമുള്ള മനുഷ്യരൂപത്തിൽ എന്റെ മുന്നിൽ നിൽക്കുന്നുവെന്ന ഒരു ഉൾക്കാഴ്ച സ്വയമേവ ഉയർന്നു. ഇതൊരു ഹിപ്നോട്ടിക് മാന്ത്രിക വിദ്യയല്ലെന്ന് എനിക്കൊരു ആന്തരിക ഉറപ്പിലൂടെ അറിയാമായിരുന്നു. ഭക്തിയുടെ ഒരു ഉറവ ഉയർന്നു. ആനന്ദം എന്നെ കീഴടക്കി. ഒരു നിമിഷം കൊണ്ട് ഞാൻ അമ്മയുടെ മുന്നിൽ ഒരു നിസ്സഹായനായ കുഞ്ഞായി രൂപാന്തരപ്പെട്ടു. എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അമ്മേ എന്ന അപേക്ഷാർത്ഥമായ ഒരു കരച്ചിലുയർന്നു. എന്റെ ഭാഗത്ത് നിന്ന് യാതൊരു ഇച്ഛാശക്തിയുമില്ലാതെ അമ്മേ, എനിക്ക് എപ്പോഴാണ് ഉപദേശം നൽകുന്നത് എന്ന് ഞാൻ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. എല്ലാം അവിശ്വസനീയമായി മാറി. എന്നിലൊരു രൂപാന്തരം സംഭവിച്ചു. ആ നിമിഷം മുതൽ അമ്മയുമായി എനിക്ക് ഒരടുപ്പമുള്ള ശാശ്വത ബന്ധം തോന്നി. എന്റെ ലളിതവും സ്വാഭാവികവുമായ അഭ്യർത്ഥന കേട്ട് അമ്മ ഒരു നിഗൂഢമായ പുഞ്ചിരിയോടെ പുഞ്ചിരിച്ചു. ഒരുപക്ഷെ എന്റെ മുൻപത്തെ അഹംഭാവത്തെയും അന്ധതയെയും ഓർത്ത്.
ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയപ്പോഴും എൻ്റെ മനസ്സ് ആഴത്തിലുള്ള നിശബ്ദതയിൽ നിശ്ചലമായി നിന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ദിവ്യസ്നേഹത്തിൻ്റെ വിജയകരമായ വിളി മുഴക്കുന്ന ആ അനശ്വരമായ ശബ്ദത്തിൻ്റെ സമ്പന്നമായ താളം അല്ലാതെ മറ്റൊന്നും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ദിവ്യമാതാവിൻ്റെ പ്രകാശമാനമായ രൂപം അല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആരോടും സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളിലേക്ക് പിൻവലിക്കപ്പെട്ടു. സമാധാനത്തിൻ്റെ ശാന്തതയിൽ പുറം ലോകത്തെക്കുറിച്ച് പൂർണ്ണമായും ഞാൻ മറന്നു. എൻ്റെ മുന്നിൽ വെച്ച ഭക്ഷണം കഴിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ നിമിഷം വിശദീകരിക്കാൻ കഴിയാത്ത ആന്തരികമായ ഒരു ആനന്ദാവസ്ഥയിൽ ഞാൻ ലയിച്ചിരിക്കുകയായിരുന്നു. ഈ വിചിത്രമായ ആന്തരിക സമാധാനം തുടർന്നു. ഞാൻ കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എൻ്റെ ശരീരം മുഴുവൻ ആനന്ദകരമായ ആവേശത്താൽ വിറച്ചു. എൻ്റെ മുന്നിൽ ഒരു പ്രകാശമാനമായ രൂപം പ്രത്യക്ഷപ്പെട്ടു. അമ്മ രമാദേവിയുടെ തേജസ്സുള്ള മുഖം പുഞ്ചിരിച്ചുകൊണ്ട് അനുഗ്രഹം നൽകാൻ കൈകൾ ഉയർത്തിപ്പിടിച്ച് ഞാൻ കണ്ടു. ആ വ്യക്തമായ ദർശനം ക്രമേണ മങ്ങി. എന്നാൽ എൻ്റെ വ്യക്തിത്വം ആ തേജസ്സിൽ ലയിച്ചു ചേർന്നു. എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് ഞാൻ തിരിച്ചറിയാൻ വളരെ സമയമെടുത്തു. അവർ മഹത്തായ ലളിതാംബികയാണെന്ന എൻ്റെ ഉൾക്കാഴ്ച ശക്തിപ്പെട്ടു. ആ നിമിഷം മുതൽ എൻ്റെ പ്രാർത്ഥനകളിലും സപ്തശതിയിലും സഹസ്രനാമത്തിലും പ്രത്യക്ഷയായ അമ്മ പൂർണ്ണമായും പരാശക്തിയായി തിരിച്ചറിയപ്പെട്ടു. കാലത്തിൻ്റെ പക്ഷിക്കൂട്ടം അതിൻ്റെ ചിറകുകളിൽ പറന്നുപോയി. ഇന്ന് കൂടുതൽ പക്വമായ കാഴ്ചപ്പാടിൻ്റെ ഫലമായി ആ ആദ്യ കൂടിക്കാഴ്ചയുടെ മഹത്വവും അമ്മയാൽ നിയോഗിക്കപ്പെട്ടവനെ, തൻ്റെ ജീവിതം മുഴുവൻ അമ്മയ്ക്കും അവരുടെ ദൗത്യത്തിനും വേണ്ടി സമർപ്പിക്കേണ്ടവനെ അവർ തിരിച്ചറിഞ്ഞതും സ്വീകരിച്ചതും എനിക്ക് കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു മിന്നൽ നോട്ടത്തിൽ മൂടുപടം നീങ്ങുകയും അദ്ദേഹം യാഥാർത്ഥ്യത്തെ മുഖാമുഖം കാണുകയും ചെയ്തു എന്ന് ചിന്തിക്കുന്നത് എത്ര ആവേശകരമാണ്. ദിവസങ്ങൾ കടന്നുപോയി. എല്ലാ ദിവസവും ഞങ്ങൾ മാമ്പലത്തേക്ക് പോയി. അമ്മയുടെ ദർശനത്തിലൂടെ മാത്രം ഞാൻ അത്ഭുതകരമായ പുരോഗതി നേടി. അമ്മയുടെ ദിവ്യത്വത്തെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി. മാമ്പലത്തേക്കുള്ള ദിവസേനയുള്ള വൈകുന്നേര യാത്ര ഞങ്ങൾക്ക് വലിയ സന്തോഷത്തിൻ്റെ ഉറവിടമായി. അമ്മ പതുക്കെ സുഖം പ്രാപിക്കുകയായിരുന്നു. ഒരു ദിവസം ഡോക്ടർമാർ അമ്മയ്ക്ക് നല്ല പനിയുണ്ടെന്ന് കണ്ടെത്തി. അതിനുശേഷം അമ്മ ആഴത്തിലുള്ള സമാധിയിലേക്ക് പ്രവേശിച്ചു. അവർ ഭൗതിക തലത്തിലേക്ക് വരുമ്പോൾ ഡോക്ടർക്ക് താപനില പൂർണ്ണമായും സാധാരണമാണെന്ന് കണ്ടെത്തി.
ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഉന്നതമായ അതിമാനുഷിക ഭാവങ്ങളിൽ അമ്മ എല്ലാ മനുഷ്യ പരിമിതികളെയും അതിലംഘിക്കുകയും അമ്മയുടെ ദിവ്യത്വത്തിന്റെ ദർശനങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യുന്നു. ഈ ഈശ്വരഭാവങ്ങൾ അമ്മയ്ക്ക് വരുമ്പോൾ ഡോക്ടർമാരുടെ നിയന്ത്രണങ്ങൾക്കോ അമ്മയുടെ ശാരീരിക അസുഖങ്ങൾക്കോ അവരെ കിടക്കയിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. അമ്മ ഊർജസ്വലയായി പുറത്തു വന്നു. അമ്മയുടെ മുഖം പ്രസന്നമായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ രൂപാന്തരം പ്രാപിക്കാൻ കഴിഞ്ഞുവെന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.